ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ പ്രൊമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ലെറ്ററൊക്കെ വായിച്ച് ഗോവിന്ദ് അത്രയ്ക്ക് സന്തോഷമാണ്. നിന്നെ അല്ലാതെ ഞാൻ മറ്റാരെയാടി സ്നേഹിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ ടെഡി ബിയറിനൊക്കെ ഉമ്മയൊക്കെ വയ്ക്കുകയാണ്. അപ്പം ഗോവിന്ദനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പം ഗീതു അതുപോലെ തന്നെ ഗീതു കാറിലിരുന്നിട്ട് കണ്ണേട്ടനെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ, ഒത്തിരി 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 എന്ന് പറഞ്ഞാൽ ഒത്തിരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗീതു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രയ്ക്ക് ഞാൻ ഗോവിന്ദേട്ടനെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയാണ്. എന്നിട്ട് ഗീതു അവിടെ നിന്ന് വേഗം ആ വണ്ടി അവിടെ നിർത്തിയിട്ട് അവിടെ കിടന്ന് ഡാൻസൊക്കെ ചെയ്യും കേട്ടോ. ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പ്രായമായ ആൾ വേറെ വരുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് ആൾ പറയുന്നുണ്ട്, അതെ മോളെ ഇവിടെ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട് കേട്ടോ, മോൾ അവിടുത്തെ ആ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പോയ ആളല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇയാൾ വന്ന് ചോദിക്കുന്നത്. അപ്പം തന്നെ ഗീതു നൈസായിട്ട് അവിടെ നിന്ന് വേഗം വണ്ടി എടുത്തിട്ട് അങ്ങ് പോകുവാണ്. ഗീതു വണ്ടി എടുത്തിട്ട് പോകുന്നത് കാണിക്കുന്നുണ്ട്. ഗോവിന്ദും അതുപോലെ ആ സന്തോഷത്തോടെ വണ്ടി എടുത്ത് ഗോവിന്ദും വരുവാണ്. അങ്ങനെ അവരൊരു പാലത്തിൻ്റെ അവിടെ വെച്ച് രണ്ടുപേരും പാസ് ചെയ്ത് അങ്ങ് പോകും. അപ്പം ഗീതു വിചാരിക്കുന്നത് അയ്യോ ഇത് ഗോവിന്ദേട്ടൻ്റെ വണ്ടിയല്ലേ പോകുന്നത്, അതുപോലെ ഗോവിന്ദ് വിചാരിക്കുന്നത് ഗീതുവിൻ്റെ വണ്ടിയല്ലേ എന്ന്. അങ്ങനെ രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തായിട്ട് വണ്ടി നിർത്തുവാണ്. എന്നിട്ട് ഗീതു അവിടെ നിന്ന് ഇറങ്ങി വരുവാണ്, ഗോവിന്ദും അവിടെ നിന്ന് ഇറങ്ങി വരുവാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി രണ്ടുപേരും കൂടെ നിൽക്കുക കേട്ടോ. രണ്ടുപേരും ഗീതു കരച്ചിലും സങ്കടവും ഒക്കെ ഗീതുവിന് വരുന്നുണ്ട്. ഇങ്ങനെ വേഗം ഓടി വന്ന് ഗീതു ഗോവിന്ദനെ ഇങ്ങനെ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുക കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ഗോവിന്ദേട്ടൻ എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാതിരുന്നേന്ന് ചോദിക്കുന്നുണ്ട്. ഗോവിന്ദേട്ടൻ എൻ്റെ അടുത്ത് മുന്നേ പറയത്തില്ലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു, അന്ന് ആ ബാംഗ്ലൂർ വെച്ച് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ നിന്നെ ആ ഒരു അവസരത്തിൽ എനിക്കത് പറയാൻ പറ്റിയില്ല എന്ന് പറയും. അപ്പോൾ പറയും, എനിക്കും അതുപോലെ തന്നെയായിരുന്നു, എനിക്കും ഗോവിന്ദേട്ടനോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഗോവിന്ദേട്ടൻ അന്ന് അവിടെ വെച്ച് പറഞ്ഞല്ലോ എന്നെ എന്താണേലും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും അങ്ങനെ ആ പറഞ്ഞൊരു നിമിഷം എനിക്ക് ഗോവിന്ദേട്ടൻ്റെ അടുത്ത് പറയാൻ പറ്റിയില്ല എന്ന് ഗീതു പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദും അങ്ങനെ തന്നെ രണ്ടുപേരും പറയും കേട്ടോ. ഗോവിന്ദേട്ടൻ വേണ്ട എൻ്റെ അടുത്ത് ആദ്യം പറയാമെന്ന് ഗീതു ചോദിക്കുന്നു. അപ്പോൾ ഗീതു ഗോവിന്ദ് പറഞ്ഞു, ഞാൻ പറയാനിരുന്നതാണ്, അപ്പോൾ നിൻ്റെ അടുത്ത് ഞാൻ പലപ്പോഴായിട്ട് സൂചനകൾ തന്നു എന്ന് പറയും. ആ സൂചനയൊക്കെ തന്നപ്പോഴേ നീ എന്നെ ഭയങ്കര മദ്യപാനിയൊക്കെ ആക്കിയില്ലേ, അയ്യപ്പേട്ടൻ്റെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞു വിട്ടപ്പോൾ അത് പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാ അങ്ങനെയൊക്കെ പറയാതിരിക്കുമോ, അന്ന് എന്തോ എന്തോരോ മദ്യപിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഗോവിന്ദേട്ടൻ്റെ അടുത്ത് ദേഷ്യ ഗോവിന്ദൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അപ്പോൾ ഗീതുവിൻ്റെ അടുത്ത് ചോദിക്കുന്നു, നിനക്കപ്പം എൻ്റെ അടുത്ത് പറഞ്ഞുകൂടായിരുന്നപ്പോൾ ചോദിച്ചപ്പോൾ ഗീതു പറഞ്ഞു, ഞാൻ എന്തൊക്കെ സൂചനകൾ തന്നു, രേഖേച്ചിനെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കി. അപ്പോൾ എന്താ ഗോവിന്ദേട്ടൻ വിചാരിച്ച് രേഖേച്ചി വന്നു പറഞ്ഞപ്പോൾ രേഖേച്ചിക്ക് വരുണ വരുണിനോട് ഇഷ്ടമായിട്ടാണ് എന്ന് പറഞ്ഞല്ലേ അന്ന് ഗോവിന്ദേട്ടൻ അതാ കണ്ടത്. അങ്ങനെ എന്തൊക്കെ പറഞ്ഞു, ഒന്നും നടക്കില്ല ഗോവിന്ദേട്ടൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടും കേട്ടോ. ആ ഗോവിന്ദേട്ടൻ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഗീതു പറയുന്നു. അപ്പം ഗീതു പറയുന്നു, ആ ഗോ ഗീതു ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് ഗീ ഗോവിന്ദും പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ഗോവിന്ദ് ചോദിക്കുന്നു, ഇതൊരു പ്രപ്പോസലല്ലേ? അപ്പം ഗീതും ചോദിക്കും, ശരിയാ ഇതൊരു പ്രപ്പോസലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയുക. ആ നമുക്ക് രണ്ടുപേർക്കേ ഇങ്ങനെ വഴക്ക് കൂടി പ്രണയിക്കാനാണ് നല്ലത്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എപ്പോഴും ഒരു അടി കൂടി പ്രണയിച്ചുകൊണ്ടിരിക്കുവാന്ന് ഇങ്ങനെ ഗീതും ഗോവിന്ദും പറയുന്നുണ്ട്. അങ്ങനെ ഗീതു വന്നിച്ച് ഗോവിന്ദനെ ഇങ്ങനെ വേഗം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗോവിന്ദിന് ഭയങ്കര സന്തോഷം. ഗോവിന്ദും ഇങ്ങനെ ഗീതുവിനെ കെട്ടിപ്പിടിച്ച് നിൽക്കും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അടി കൂടിയാണ് പ്രപ്പോസൽ ചെയ്യുന്നത്. രണ്ടുപേരും കൂടി ഗോവിന്ദിന് പറ ഗോവിന്ദേട്ടന് പറഞ്ഞാൽ എന്താന്ന് ഗോവിന്ദും ഗീ ഗീതുവും ഗീതുവിന് പറഞ്ഞാൽ എന്താന്ന് ഗോവിന്ദും ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ അവർ ഒരടി കൂടിയാണ് അവർ പ്രപ്പോസൽ ചെയ്യുന്നത്. അതേസമയം ഇവർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. പോലീസുകാർ വന്ന് ചോദിക്കും, ഇതൊന്നും ഇവിടെ പറ്റത്തില്ല കേട്ടോ, നട റോഡിൽ ഇങ്ങനെ ഒന്നും പറ്റത്തില്ല, താഴെ റൂമെടുത്താൽ റൂമെടുത്തിട്ട് റൂം എടുത്തോളാൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗോവിന്ദ് പറയും, അത് റൂം എടുക്കുന്നില്ല, വേണ്ട, ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാന്ന് പറയും. ആ അങ്ങനെ താഴെ റൂം വെച്ച് പിടിക്കുന്നത് വരെ ഭാര്യയും ഭർത്താവുമാന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും ഇത് ഇവിടെ പറ്റില്ല കേട്ടോ, ഇത് പൊതു റോഡാന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ഗോവിന്ദും ഗീതും കൂടെ വേഗം അവിടുന്ന് ആ എന്നാൽ അവിടുന്ന് വേഗം പൊക്കേന്ന് പോലീസുകാർ പറയുന്നുണ്ട്. അങ്ങനെ ഗീതും ഗോവിന്ദും കൂടെ അവിടുന്ന് വേഗം വണ്ടിയെ കയറുവാണ്. രണ്ട് വണ്ടിയിലാണല്ലോ അവർ വന്നത്. അപ്പോൾ ഒരു വണ്ടി എന്ത് ചെയ്യും, അത് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരും കൂടെ അപ്പോൾ ശരി എന്നാൽ ഗോവിന്ദൻ്റെ വണ്ടിയിൽ പോകുവാണ്. അപ്പോഴത്തേക്കും ഇങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഗീതുവിൻ ഗീതുവിൻ്റെ കയ്യിലിങ്ങനെ ഗോവിന്ദ് പയ്യെ ഭയങ്കര ടച്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പം ഗീതു വേഗം കൈയൊക്കെ വലിച്ചെടുക്കുവാണ്. അപ്പോഴത്തേക്കും ഗോ ഗീതു ഗോവിന്ദൻ്റെ രണ്ട് തല്ലങ്ങ് വെച്ചു. അപ്പം ഗോവിന്ദ് ചുമ്മാ ആക്ടി, ഓഹ് കൈക്ക് വേദന എടുത്ത് നീ അടിച്ചിട്ട് എൻ്റെ കൈ മുട്ടിയിട്ട് വേദന എടുക്കും. ഗീതു ഗോവിന്ദിൻ്റെ കൈ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ ഉമ്മ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗോവിന്ദ് ഇങ്ങനെ പിന്നെ കയ്യിൽ ടച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ കവിളിൽ തട്ടും. ഓ ഗോവിന്ദ് പറയും കവിളിൽ വേദന എടുക്കുന്നുണ്ടെന്ന്. അപ്പം ഗീതുവിന് മനസ്സിലായി ഇത് ഗോവിന്ദ് വെറുതെ നമ്പർ എടുക്കുന്നതാണ്. അങ്ങനെ ഗീതു അപ്പം ഗീതുവിനോട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഒരു ഉമ്മ തന്നാൽ മതി, അതങ്ങ് പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം തുറന്നു പറഞ്ഞതിൻ്റെ ഒരു സന്തോഷമുണ്ട് രണ്ടുപേർക്കും. അപ്പോൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ അവരെയാണ് കാണിക്കുന്നത്. അപ്പം ഗീതു ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, ഇനി ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ല, ഞാൻ വരുന്നില്ല എന്ന് ഞാൻ വിളിച്ചു പറയാൻ പോയി, നീ ഹോസ്പിറ്റലിൽ വരുന്നില്ല എന്ന് പറഞ്ഞ് ഗീതു വിളിച്ചു പറഞ്ഞിട്ടാണ് ഇങ്ങനെ രണ്ടുപേരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷമാണ് ഇങ്ങനെ കാറിൽ വെച്ച് അവരൊരു റൊമാൻറ്റിക്കൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ കവിളിൽ തട്ടി എന്ന് പറയുന്നുണ്ട് വേദനയുണ്ടെന്ന്. അപ്പം ഗീതുവിന് മനസ്സിലായി ഇതുകൊണ്ടാണ്. അപ്പോൾ ഗീതു ഗോവിന്ദിൻ്റെ കവിളിൽ ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്കാൻ പോകുന്ന ഒരു എപ്പിസോഡ് കാണിക്കുന്നുണ്ട് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് കഴിയുന്നത് ഈ ഒരു ഭാഗത്തോടു കൂടിയാണ്. അപ്പോൾ നാളെ ഇതിൻ്റെ ബാക്കി കഥയുമായി നമുക്ക് കാണാം. ഓക്കേ.